എട്ട് ദശാംശം രണ്ട് ആറ് ആറ് ഗ്രാം മെത്താഫിറ്റാമിനുമായി നരയൻപാറ സ്വദേശി എക്സൈസിന്റെ പിടിയിൽ. നരയൻപാറ സ്വദേശി ഷമീറാണ് മെത്താഫിറ്റാമിനുമായി Kannur Excise Enforcement and Anti Narcotic Special സ്ക്വാഡിന്റെ പിടിയിലായത്. പ്രതിയെ പിടികൂടുന്നതിന് എ ടി എസിന്റെ സഹായവും ഉണ്ടായിരുന്നു.
Kannur Excise Enforcement and Anti Narcotic Special Squad ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടർ എസ് സിയാദിന്റെ നേതൃത്വത്തിൽ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തെരൂർ, കൊടോളിപ്പുറം ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് വെള്ളപ്പറമ്പ് എന്ന സ്ഥലത്ത് വെച്ച് മെത്താഫിറ്റാമിനുമായി പ്രതി പിടിയിലായത്. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗങ്ങളായ പി പി സുഹൈലിനും പി ജലീഷിനും ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതി എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. അസിസ്റ്റന്റ് ഇൻസ്പെക്ടർമാരായ സന്തോഷ് തൂണോളി, R P Abdul Nasar, M C Vinod Kumar, Preventive Officer Grade P P Suhail, P Jaleesh, Assistant Excise Inspector Driver C Ajith, Civil Excise Officer Shyamraj, വനിതാ സിവിൽ എക്സൈസ് ഓഫീസറായ പി സീമ എന്നിവരാണ് എക്സൈസ് സംഘത്തിലുണ്ടായിരുന്നത്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.